അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ മനോഹരമായൊരു ചരിത്രമാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ഉത്തുബത്ത് ബിൻ റബീഅയും Abbas bin Abdul Muttalib, Abu Jahl bin Abu Jahl Amr bin Hisham ഇവരൊക്കെ കൂടിയ ഒരു സദസ്സിൽ പ്രവാചകൻ അവരെ ദഅവത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരിസ്ലാമിലേക്ക് കടന്നു വരണമെന്ന ആഗ്രഹത്തോടുകൂടി ഇസ്ലാമിനെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ അന്ധനായ, കണ്ണ് കാണാത്ത അബ്ദുല്ലാഹിബിൻ ഉമ്മ മക്തൂം റളിയല്ലാഹു അൻഹു അവിടത്തേക്ക് കടന്നു വരുന്നു. എന്നിട്ട് പ്രവാചകരോട് പറയുന്നു, അല്ലിംനി ഷൈഅൻ മിമ്മ അല്ലമകല്ലാ യാ റസൂലല്ലാ. അള്ളാഹുവിൻ്റെ റസൂലെ, താങ്കൾക്ക് അള്ളാഹു പഠിപ്പിച്ചത് താങ്കൾ എനിക്ക് പഠിപ്പിച്ചു തരൂ. ദഅവത്തിനിടയിൽ ആവർത്തിച്ചാവർത്തിച്ച് അബ്ദുല്ലാഹിബിൻ ഉമ്മ മക്തൂം റളിയല്ലാഹു അൻഹു ഇത് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദഅവത്തിനത് തടസ്സമാകുമെന്ന് കരുതി പ്രവാചകൻ്റെ മുഖത്ത് അതൃപ്തി കടന്നു വരുന്നു, പ്രയാസം കടന്നു വരുന്നു, മുഖത്തത് നിയലിക്കുന്നു, നെറ്റി ചുളിയുന്നു. ആ സമയത്താണ് അള്ളാഹുവിൻ്റെ പ്രവാചകനെ തിരുത്തിക്കൊണ്ട് അള്ളാഹു വിശുദ്ധ ഖുർആനിലെ ആയത്ത് അവതരിപ്പിക്കുന്നത്, അബസ വതവല്ല അൻജാ അഹുൽ അഅമ. ഈ ആയത്തിറങ്ങിയതിന് ശേഷം മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്ദുല്ലാഹിബിൻ ഉമ്മ മക്തൂം എന്ന് പറയുന്ന അന്ധനായ സ്വഹാബിയെ കാണുമ്പോഴെല്ലാം അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നൊരു വാചകമുണ്ട്, മർഹബൻ ബിമൻ ഖാത്തബനി ഫീഹി റബ്ബി. എന്നെ ആരുടെ വിഷയത്തിലാണോ റബ്ബ് ഗുണദോഷിച്ചത് അവർക്ക് എൻ്റെ സദസ്സിലേക്ക് സ്വാഗതമെന്ന് പറഞ്ഞ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ ഇരു കൈകളും നീട്ടി സ്വീകരിക്കുന്നത് നമുക്ക് കാണാം. എത്ര മനോഹരമാണ് അംഗപരിമിതരോട് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെരുമാറ്റം. മാത്രമല്ല, ഏത് സദസ്സ് പിരിഞ്ഞു പോകുന്ന സന്ദർഭത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്ദുല്ലാഹിബിൻ ഉമ്മ മക്തൂം റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലേക്ക് ചെല്ലും. എന്നിട്ട് ചോദിക്കും, ഹല്ലക ഹാജ, നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഹൽ തുരീദു മിൻ ഷൈ, നിങ്ങളെന്തെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടോ? ഹല്ലക മിൻ ഹാജത്തിൻ തുരീദുഹ, നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കണേ, എന്നോട് പറയണേ എന്ന് ആവർത്തിച്ചാവർത്തിച്ച് മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമ്മ മക്തൂം റളിയല്ലാഹു അൻഹുവിനോട് വിനയത്തോടുകൂടി പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരുന്നു എന്ന് ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാം. മാത്രമല്ല, അങ്ങ് മദീനയിലെ മസ്ജിദുൻ നബവിയിൽ പ്രവാചകൻ്റെ പള്ളിയിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബാങ്ക് കൊടുക്കാൻ അബ്ദുല്ലാഹിബിൻ ഉമ്മ മക്തൂം റളിയല്ലാഹു അൻഹുവിനെ നിശ്ചയിക്കുന്നു. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിൽ രണ്ട് തവണ ഇമാമായി നമസ്കരിക്കാൻ വേണ്ടി അബ്ദുല്ലാഹിബിൻ ഉമ്മ മക്തൂം റളിയല്ലാഹു അൻഹുവിനെ നിശ്ചയിക്കുന്നു. ഹിജ്റ പോകുന്നതിന് മുമ്പ് മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ മദീനയിലേക്ക് ആളുകളെ പഠിപ്പിക്കാൻ നിയോഗിച്ചപ്പോൾ അബ്ദുല്ലാഹിബിൻ ഉമ്മ മക്തൂം റളിയല്ലാഹു അൻഹുവിനെ മദീനയിലേക്ക് മിസ്അബിൻ്റെ കൂടെ അധ്യാപകനായി പറഞ്ഞയക്കുന്ന ചരിത്രം നമുക്ക് കാണാം. എല്ലാ സന്ദർഭങ്ങളിലും അംഗപരിമിതരെ സ്നേഹിക്കുകയും ആദരിക്കുകയും ബഹുമാനിക്കുകയും പരിഗണിക്കുകയും ചെയ്തു പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നമ്മളും നമുക്ക് ചുറ്റിലും ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് അംഗപരിമിതരുണ്ട്. അവരെ ചേർത്ത് പിടിക്കാനും അവരോട് കാരുണ്യം കാണിക്കാനും അവർക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കാനും നമുക്ക് സാധിക്കണം. അതിൽ മുന്നിൽ നിൽക്കേണ്ടവരാണ് നമ്മളെന്ന ബോധം ഈ ചരിത്രം നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality.